ഹായ് ഗായ്സ്, എന്താണ് പരിപാടി? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ തിരക്കുകളെല്ലാം മാറ്റി ഇപ്പോൾ നമ്മൾ വീണ്ടും പഴയ പോലെ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി പോവാണ്. എന്തുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്? ഓരോരോ തിരക്കുകൾ, തിരക്കിനെ പറ്റിയൊക്കെ പറയാം. ഇവിടുത്തെ അച്ചു രാവിലെ എണീറ്റ് പാചകത്തിന് വേണ്ടിയിട്ടുള്ള പയറല്ലേ, അല്ലേ? പയർ അരിഞ്ഞു. ആ പയർ മാത്രം അരിഞ്ഞിരിക്കുന്നു. ദേ കൊച്ചുമോൾ അമ്മച്ചി അടുക്കളയിൽ അവിടെ. ദേ കൊച്ചുമോളൊന്ന് കൈ കാണിച്ചേ. ഇന്ന് നമുക്ക് മലപ്പുറം വരെ ഒന്ന് പോകാനായിട്ടുണ്ട്. ഞാൻ അച്ചും കൂടെ പോവും. നമ്മുടെ പട്ടായ ട്രിപ്പിന് വന്ന അബി എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ടായിരുന്നു. അബി ബ്രോയുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുവേണ്ടി പോകുന്നു. ഇപ്പോഴല്ല, വൈകിട്ടേ പോകത്തുള്ളൂ. ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന രാവിലെയാണ്. പിന്നെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോക്കകത്ത് നമ്മുടെ വണ്ടി പണിയുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബുള്ളറ്റ്, ദേ ബുള്ളറ്റിൻ്റെ പണി ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കഴുകി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മുടെ കൊച്ചിയിലുള്ള ഒരു ടീം, നമ്മുടെ ഷിയാസ് ബ്രോ ഉണ്ടല്ലോ, ബിഗ് ബോസിലുണ്ടായിരുന്ന ഷിയാസ് ബ്രോയുടെ ഒരു കസിനായിട്ടുള്ള ഒരു ബ്രോ, അവനെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ അവനെന്നെ വിളിച്ചു. അവനെ വിളിച്ചിട്ട് എനിക്ക് പറഞ്ഞു അവന്മാരുടെ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി മെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
കൊച്ചിയിലെവിടാ?
അപ്പോൾ അതിന് മുമ്പ് അവന്മാർ നമുക്ക് വണ്ടി പണിത് സൂപ്പറാക്കി തരാതെ പറഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ മോഡലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പണിയേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കളറ് മാറ്റുന്നുണ്ടോ?
ഇല്ല, കളർ ബ്ലാക്ക് തന്നെ, പക്ഷെ അതിന് കുറച്ച് മാറ്റങ്ങൾ MVD അംഗീകരിച്ചിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വരുത്തുന്നതാണ്. അപ്പോൾ വണ്ടി ഇവിടുന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനു മുമ്പ് ചെറിയ ചെറിയ ഒരു ബ്രേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട്.
ആ, പൊല്യൂഷൻ എടുക്കാനുണ്ട്.
അപ്പോൾ പൊല്യൂഷൻ എടുക്കാനായിട്ടുണ്ട്. പൊല്യൂഷൻ എടുക്കാനായിട്ട് ഇപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ നേരെ കൊച്ചിയിലേക്ക് കൊടുത്തു വിടും. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് നല്ല കുട്ടപ്പനാക്കി നമ്മൾ പണിത് ഇറക്കുന്നതാണ്. ഇവിടെ രാവിലെ അച്ചാച്ചൻ വന്നിട്ടുണ്ട്. എന്താ ചോദിച്ചേ?
അല്ല, അച്ചാച്ചനായിരുന്നു ഏറ്റവും വലിയ പരാതി ബുള്ളറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്.
തൃശ്ശൂർ.
ആ അച്ചാച്ചനാണ് ബുള്ളറ്റ് ശരിയാക്കണം ബുള്ളറ്റ് ശരിയാക്കണം എപ്പോഴും പറഞ്ഞിട്ടിരുന്ന അച്ചാച്ചനായിരുന്നു. ബുള്ളറ്റ് ശരിയാക്കാൻ വേണ്ടി പോവാ. ബുള്ളറ്റ് ബുള്ളറ്റ്
ബുള്ളറ്റ് ശരിയാക്കാൻ പോവാ.
ആ ആ
ആ ബുള്ളറ്റ് ശരിയാക്കാൻ വേണ്ടി പോവാ.
ആ കൊള്ളാം, നല്ലത്.
ആ
ഇത് തന്നെ കൈ തന്നെ ഞാൻ എടുത്തോളാം.
ഇത് മൈക്കാ, മൈക്ക് മൈക്ക്.
മൈക്ക് എന്താണ്, എന്ത് പറയണം?
ആ ഒന്നും പറയണ്ട.
ആ യെസ്.
ഓക്കെ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ചുവാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനാണെ കുറേ സമയമായിട്ട്
അത് എവിടെ ഒന്ന് കുറെ നേരം ഇടയ്ക്കൂടെ കയറിയതിന്റെ അപ്പം.
ഇവിടെ ആരൊക്കെ തെറി വിളിക്കുന്നുണ്ട്. കുറേ സമയമായിട്ട് ഞാൻ നല്ല ഉറക്കം, നല്ല ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂര ഉറക്കം. കാരണം രാവിലെ 5:30 ആയപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സാധാരണ ഞാൻ 8:30 എണീക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു 3-3.5 മണിക്കൂറത്തിന്റെ ഉറക്കക്ഷീണം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും ചിടക്ക് ചാണിങ്ങനെ എണീക്കും. ചാടി എണീറ്റ് ഞാൻ അച്ഛൻ ചോദിക്കും, അച്ഛൻ നീ ഉറങ്ങുവാണോ അല്ലെങ്കിൽ എവിടം വരെ ആയി എന്നിങ്ങനെ ചോദിക്കും.
അതെ, ചുമ്മാ ഇരിക്ക്.
കാരണം വേറെ കൊണ്ടല്ല കേട്ടാ,
സുഖമായിട്ട് ഉറങ്ങിയിട്ട് അച്ഛോ, ഞാൻ വണ്ടി ഓടിക്കണോ? ഉറക്കപ്പ ഉറങ്ങാത്തവരെ.
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. ഞാൻ ഇടക്കിടക്ക് ചാടി എണീറ്റ്, എനിക്കാണെങ്കിലേ ഈ വേറെ ആൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ട്. അതായത് ഇവര് സേഫ് ആയിട്ടായിരിക്കുക വണ്ടി ഓടിക്കുക, എന്തെങ്കിലും പറ്റിയാലോ. കാരണം ഇവൾ ഓടിക്കുമ്പോൾ മെയിനായിട്ട് ആ ടെൻഷൻ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കല്യാണം കഴിഞ്ഞ് കുറച്ച് ഒരു മാസം മുന്നേ ഞങ്ങള് വാട്സൺസിൽ കൊച്ചി ക്ലബ് ഒരു പബിൽ പോയി അല്ലേ. ആ പബിൽ പോയ സമയത്ത് ഞാനുണ്ട്, അച്ചുണ്ട്, നോറയുണ്ട്, ജയുണ്ട്. ഞങ്ങളെല്ലാം കൂടെ പോയി തിരിച്ച് രാത്രി ഒരു 1 മണിയായപ്പോഴത്തേക്കാണ് ക്ലബ് അവിടെ പബ്ബിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ല ഉറക്കം. ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞു. ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങിച്ചു. ഇവളാണ് ഓടിച്ചത്, ഇവൾ ഫുള്ള് ഓടിച്ചു വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛൻ നന്നായിട്ട് ഉറങ്ങിയില്ലേ?
സോ സോറി.
ഞാൻ പറഞ്ഞാ ഞാൻ ഉറങ്ങി. ഇടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി വണ്ടി ഓടിച്ചപ്പോഴാണ്. ഞാൻ പറഞ്ഞു, വണ്ടി ഓടിച്ചപ്പോ ഇവളെങ്ങനെ ഉറങ്ങിപ്പോയി? കാരണം ഇവളാണ് ഫുള്ള് വണ്ടി ഓടിച്ചത്, ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ടുമില്ല.
പക്ഷെ ഞാനൊന്ന് നോക്കിയപ്പോ എറണാകുളത്തുനിന്ന് ആലപ്പുഴ വരെ ഇത്രയും ദൂരം ഇല്ലായിരുന്നു കേട്ടോ.
അത് രാത്രി പറന്നടിച്ച് വരുമല്ലേ പെട്ടെന്ന്. അപ്പൊ ഞാൻ അല്ല അല്ല ഇവളുറങ്ങിപ്പോയി, പക്ഷെ വണ്ടി ഇടക്ക് നിർത്തിയിട്ടുമില്ല.
ഉറക്കം ഞാൻ ഉറങ്ങിയ ചെയ്തത്.
ഇവളിടക്ക് ഉറങ്ങിയെന്ന് എനിക്ക് പറയുകയും ചെയ്തു. അപ്പൊ എനിക്ക് അന്നോട്ട് പിന്നെ അത് മാത്രമാണ്, ഇവള് വണ്ടി ഓടിക്കുമ്പോഴേ ഈ കട്ടറിലൊക്കെ ഇങ്ങനെ ചുമ്മാ കയറ്റി കളയും. അപ്പൊ നമുക്കൊരു ടെൻഷനാ, അയ്യോ എന്താണ്. അപ്പൊ ഓരോ കട്ടറിലേക്ക് കയറുമ്പോഴത്തേക്കാണ് ഞാൻ ചാടി ഇങ്ങനെ എണീക്കുന്നത്. എനിവേ, ഞങ്ങളിപ്പോ എന്തായാലും ഒരു 12 മണിക്ക് മുന്നേ തന്നെ കോഴിക്കോട് എത്തുന്നതാണ്. അവിടെ സായും സ്നേഹയൊക്കെ ആ സമയമാകുമ്പോൾ അവിടെ എത്തും. നന്ദൂട്ടിന് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നോറ എന്നെ വിളിച്ചിട്ടുണ്ട്.
അവൾ ഓൾറെഡി കോഴിക്കോടുണ്ട് അവളൊരു.
ആ നന്ദന ഓൾറെഡി കോഴിക്കോടുണ്ട്.
ആ,
പിന്നെ നോറ എന്നെ ഈ ഷേക്ക് ആവുന്നത് ഇവിടെ കട്ടറൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ഞാൻ വഴി ഞാൻ ശരിയാക്കി തരാം.
പിന്നെ വഴി ശരിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ, അതെന്തെങ്കിലും ആയിക്കോട്ടെ.
ഞാൻ
പിന്നെ നമ്മൾ നേരെ മലപ്പുറത്തുനിന്ന് കോഴിക്കോടേക്ക് പോകും.
ഇവിടെ ഉണ്ടോ?
നോറയുടെ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ വീഡിയോ ഷൂട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇവിടെ വെക്കുന്ന ഒരു ഗ്ലാസ് കാണിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് അച്ചു? ഈ ഗ്ലാസ് എങ്ങനെയുണ്ട്? ഈ ഡ്രസ്സിൻ്റെ കൂടെ ഈ ഗ്ലാസ് ആണോ ചേരുന്നത്? ഈ എൻ്റെ ബാക്കി എൻ്റെ കാറിനകത്തുള്ള കുറച്ച് ഗ്ലാസ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ അത് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചാണ്. സെപ്പറേറ്റ് വേണമെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം. ഇതാ കേട്ടോ എൻ്റെ ഡാഷ് ബോർഡ്. എൻ്റെ ഡാഷ് ബോർഡിനകത്ത് ഇത് അച്ചു നിന്റെ അല്ലേ ഇത്?
ആ, ഇപ്പൊ അതിപ്പോ ഞാൻ വെച്ച്.
ഇത് അച്ചുവിൻ്റെ സൺഗ്ലാസ് കേട്ടോ. എൻ്റെ വേറൊരു നല്ല യെസ്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു സൺഗ്ലാസ് ആണ് കണ്ട, ഇതൊരെണ്ണമുണ്ട്. പിന്നെ ഇതും ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു സൺഗ്ലാസ് ആണ്. ഇതൊക്കെ ടോം ഫോർഡിൻ്റെ എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. Tom Ford, Tom Ford, Tom Ford. So guys, അങ്ങനെ ഞങ്ങൾ സായെടുത്ത് സ്നേഹയെടുത്തും എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കേരളത്തിന്റെ പെങ്ങളൂട്ടിയുടെ ഫോൺ പിടിച്ചിട്ട് ഇപ്പുണ്ട്. നിനക്കെന്താണ് കാര്യം?
നിങ്ങൾക്ക് ആരെ വിളിച്ചിട്ട് വന്നാ?
ചിയേഴ്സ്.
Cheers.
സ്നേഹയുടെ വ്ളോഗില്ലേ? സ്നേഹയുടെ വ്ളോഗില്ലേ?
ഞാൻ മാത്രം വ്ളോഗ് എടുക്കുന്നില്ല.
സ്നേഹ വ്ളോഗ് എടുക്കുന്നില്ലേ?
അമാൻഡേ വാ, വരൂ.
എന്നാലും നമുക്ക് വണ്ടി ഇറങ്ങട്ടെ.
ഞാൻ നീക്കട്ടെ.
ഒരു പാവം കുഞ്ഞിന് ഇവിടെ നന്ദനാസി ഇവിടെ അതെ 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 ഖരാവോ ചെയ്യുന്നു.
പേടിപ്പിച്ചെറുതേക്ക.
നന്ദനാസി ആ കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കാനായിട്ട് നാണമില്ലേ?
What do you mean? What do you mean?
ഖരാവോ ചെയ്യുന്നു, ഖരാവോ.
കരാവോ?
ആ
ആരാത്?
എന്റെ മീനിങ് മനസ്സിലായില്ല.
ഏ സായി മാമൻ, സായി മാമാന്ന് വിളിച്ചേ, സായി മാമാന്ന് വിളിച്ചേ, സായി മാമ വിളിച്ചേ, വിളിക്കുവോ?
സായിമാൻ അറിയില്ലെന്ന് വിളിക്കോ
സായി മാമാന്ന് വിളിച്ചേ.
മാമാന്ന് വിളിക്കോ? മാമ എവിടെയാ?
നിന്നെ കണ്ട് പേടിച്ചിരിക്കേ.
ഹായ് മാമ എവിടെയാ?
ക്യാമറ കണ്ട് മറന്നുപോയതാ.
ക്യാമറ കണ്ട് കൊച്ചു പേടിച്ചിരിക്കാൻ തോന്നുന്നു. ക്യാമറ മാറ്റിയേക്കാം നമുക്ക്. അതിനസി വ്ളോഗ് അവസാനിപ്പിക്കൂ.
ക്യാമറ മാറ്റട്ടെ? നിങ്ങളുടെ വ്ലോഗ് അവസാനിപ്പിക്കും. എന്താ?
എന്നാ എന്റെ വ്ളോഗ് അവസാനിപ്പിക്കുന്നു.
ഓക്കെ.
ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒരു വർഷം വന്നു ബിഗ് ബോസ് കഴിഞ്ഞിട്ടല്ലേ? അപ്പൊ ദേ സായി അന്ന് ബിഗ് ബോസിൽ കൊണ്ടുപോയ ഡ്രസ്സാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ഒരു
ദേ ഇതുണ്ടല്ലോ ഈ സംഭവം അറിയോ?
അത് അവിടുന്ന് കൊടുത്ത അതേ കവറാ.
ഇത് ബിഗ് ബോസിൽ നിന്ന് കൊടുത്ത കവറാ. ആ, ബിഗ് ബോസിൽ നിന്ന് കൊടുത്ത കവറാണിത്.
അവിടുത്തെ സായി എഴുതിയിട്ടുണ്ട്.
എവിടെ?
സായി
അതുണ്ട് ദേ സായി സായി യൂസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
സായി യൂസ്ഡ്.
ദേ അത് മാത്രമല്ല കണ്ടോ, ദേ വേറൊരു പെട്ടി ഡ്രസ്സ് ഇവിടെ ഇരിക്കുന്നു. ദേ ഇവിടെ വേറെ ഡ്രസ്സ് ഇരിക്കുന്നു.
മൂന്നാല് പെട്ടി കൊണ്ടുപോയി, മിച്ചമുള്ളതാണിത്.
ഇതേ ഞങ്ങൾ കുറച്ചാളെ മുന്നേ സായിയുടെ ബർത്ത്ഡേക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. സായിയുടെ ബർത്ത്ഡേക്ക് ഇവിടെ വന്ന സമയത്തും ഈ പെട്ടിയും ഈ കവറും ഇതേപോലെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
എന്നെ സ്നേഹ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ട്.
ആ അവരിത് കണ്ടതേ കുറെ പെട്ടി ഇവിടുന്ന് കൊണ്ടുപോയി. ഇതൊക്കെ അതിനകത്ത് കണ്ട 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 കണ്ട. ഒരു തവണ മാത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ സീക്രട്ട് ഏജന്റ് സായി ഒരു ഡ്രസ്സ് ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇടത്തില്ല എന്നാണ് പറയുന്നത്. കണ്ട, വളരെ ലക്ഷറി.
ഡോർ തുറക്കട്ടെ.
ഇത് സ്നേഹ കുറച്ച് പാവങ്ങൾ കൊടുത്തൂടെ ഇത്? കുറച്ച് പാവങ്ങൾ കണ്ട കണ്ട പാവങ്ങൾ കൊടുക്കാതെ ദുഷ്ടയായിട്ടുള്ള സ്നേഹ അവിടെ പാവങ്ങൾ പോലും കൊടുക്കാണ്ട്.
ബിഗ് ബോസ് പോയാന്ന ഒരാളുടെ അവസ്ഥയാണ്.
ഇത് കുറച്ച് പാവങ്ങൾക്കെങ്കിലും കൊടുക്കണ. പാവങ്ങൾക്കെങ്കിലും കൊടുക്കുന്നത്.
തുറക്കല്ലേ തുറക്കല്ലേ.
ഇനിയുണ്ടോ?
അതെന്ത് ഇന്റെ ഷെഡില്ല നാട്ടുകാർ.
ഷഡ്ഡിയാണെങ്കിൽ എനിക്ക് കുറച്ച് പറയാനുണ്ട്. കാരണം എനിക്ക് ബിഗ് ബോസിന് കുറെ ഷഡ്ഡികൾ എന്റെയും കാണാൻ പോയിട്ടുണ്ട്.
ആ, അതിനൊരു കഥ. ബിഗ് ബോസിൽ സിജോയുടെ ഷെഡി കാണാതെ പോയ കഥയിലെ ബാക്കിലെ കഥ ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
ആ അതെ, ഗബ്രി എടുത്ത് ഗബ്രി കിട്ടി.
അത് ജാസ്മിൻ മൊത്തം പാക്കാക്കി ഗബ്രിക്ക് കൊടുത്തതാണ് അതിന്റെ സത്യം. ആണ് അതാണ് ഈ കണ്ടന്റ്.
ആണാണ് സത്യം. അതാ അതാ അതാ
ഇവന്റെ എല്ലാ ഷെഡിയും ജാസ്മിൻ പാക്ക് ചെയ്ത് ഗബ്രിക്ക് കൊടുത്തു.
അതെ.
അതാണ് ഇവൻ ഷെഡി കഥ അവിടെ നടന്നത്.
ഒരാഴ്ച ഷഡ്ഡി തിരിച്ചും മറിച്ച് ഷഡ്ഡി ഇട്ടിരിക്കുകയായിരുന്നു ഞാനവിടെ.
ആ, അത് പറഞ്ഞ ക്യാമറയുടെ മുമ്പിൽ ഷെട്ടി കാണാനില്ല.
ലാസ്റ്റ് ഞാൻ നോക്കുമ്പോഴേ നന്ദനന്റെ ഷെഡിയൊക്കെ എടുത്ത് ഒളിപ്പിച്ചിങ്ങനെ സിജോ കൊണ്ടായിരുന്നു.
ഷെട്ടി കളിക്കാൻ കുട്ടി അപ്പൊ കരയല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
അതല്ലേ ഇതല്ലേ വീട്ടിൽ ചോദിക്കാം, ഞാൻ ഇതിനും വേണ്ടി ശങ്കിക്കുന്നില്ല. അപ്പൊ 100 ദിവസത്തേക്കാ.
ഷഡ്ഡി കുറെ പോയി.
ഇവന്റെ ഷെഡി പോട്ടെ, ജിന്റോ അല്ലേ?
ഇത് കണ്ടനാണോ ഇത്?
ആ കണ്ടെന്നാണ് അതിനിപ്പോ ജിന്റോ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തിന് വർത്താനം പറയുമ്പോ ജയിലിൽ അവിടെ ഷെഡ് ഇരിക്കുന്നു.
ആ എന്നാ പറ, എന്നാ പറ. ആ
അപ്പൊ ഏതൊരു ഷെഡ് രണ്ടെണ്ണം വെള്ളം അവിടെ ഒരു വെള്ളം ചാടില്ലടാ ജയിലിൽ അവിടെ പൊട്ടിയിട്ട് രണ്ട് മൂന്ന് ഷെഡ് ഉണ്ട്.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഇരുന്നിട്ട് ഇങ്ങനെ സിജോന്റെ ഷെഡി ആവൂ, സിജോന്റെ ഷെഡി ആവും വഴിയില്ല. ഇത് ജിന്റോ ഇല്ലടാ, ഷിജോന്റെ ഷെഡിയല്ല. ഇല്ലടാ സിജോന്റെ ഷെഡി ഇങ്ങനെ നിങ്ങൾക്കറിയാം, എനിക്കറിയില്ല ഷിജോ.
എന്റെ അറിയാം.
ഇതവന്റെ അല്ല.
പിന്നെ ഇതാരാ?
എന്റെ ഷർട്ട് ജിന്നോക്കറിയത്തൊന്നുമില്ല, ചുമ്മാ ജിന്നോ പറഞ്ഞ തള്ളി മറിച്ചിട്ടിരിക്കേ.
അത് കഴിഞ്ഞിട്ട് ഇതാരതപ്പോ ഇത് പറഞ്ഞ് നോക്കുന്നുണ്ടോ? ഇത് പറഞ്ഞുള്ള ആരതുമല്ല.
ഞങ്ങളെ ബിഗ് ബോസ് അവിടെ ക്രൂമ്പേഴ്സ് പുറത്തുള്ള ഷഡ്ഡി അരക്കാൻ കൊണ്ട് അകത്തോണ്ട് ഇടുവായിരുന്നു, അത് നല്ല വെയിലുള്ളതുകൊണ്ട്.
ഒരു സീക്കേന്റെ ഷെഡി ആ സീസൺ കഴിയുന്നത് വരെ ഞങ്ങള് ജയിലുണ്ടല്ലോ, ജയിലിന്റെ അറ്റത്ത് ഒരു വെള്ളയിൽ സിൽവർ കളറുള്ള സീക്കേന്റെ ഷെഡി അവിടെ കിടക്കും.
ആ, അത് ശരിയാ. ആ അല്ല, അതെനിക്ക് തോന്നുന്നു അത് നമ്മൾ ഔട്ടായപ്പോ ആരുടെ ഷഡ്ഡിയായിരുന്നു.
അതവന് വല്ല ആൾക്കാരുടെയോ?
നിങ്ങൾ കല്യാണം വിളിച്ചോ
നിങ്ങളിത് കാണണം. ഒരു ബർത്ത്ഡേ പരിപാടിക്ക് വന്നിട്ട് ദേ അവിടെ ബർത്ത്ഡേ കേക്ക് മുറി കഴിഞ്ഞ് എല്ലാ ആൾക്കാരും അവിടെ നിൽക്കുകയാണ് കേട്ടോ.
ബാംഗ്ലൂര്?
ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് ഒരു മനുഷ്യനില്ല കഴിക്കാനായിട്ട്. ഇവിടെ ദേ നന്ദനാസി അതിന്റെ ഇടക്ക് വന്ന എന്താ എന്താ പറ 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 പറയാനുള്ള പറ.
ചിക്കൻ തൊണ്ടല്ലോ കൂടും പറയാൻ പറ്റില്ല.
എന്താ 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 എന്താ
ചിക്കൻ തൊണ്ടല്ലോ കൂടും പറയാൻ പറ്റില്ല.
ആ ഇത് കണ്ടതേ, അതും സമയമില്ലാന്ന് പറഞ്ഞിട്ട് മറ്റേ കുളിപ്പിക്കാനായിട്ട് ദേ ഒരു പ്ലേറ്റ് മൊത്തം ചിക്കൻ എടുത്ത് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നന്ദനാസി ഇവിടെ.
ചേട്ടാ മാറ്റിക്ക്.
നന്ദനാസി ദേ മനുഷ്യന്മാരായ കുറച്ചെങ്കിലും ഇനി അല്ലല്ല അല്ല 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 ഈ
അത് എന്നോട് അഭിലാഷിന്റെ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം.
ആനെ വിളിച്ചിട്ടുണ്ട്.
ഉച്ച
അതെ
ആ കോഴിക്കോട് ബസ്സാണ് ഒറ്റയ്ക്ക്.
ആ ഇതാ കണ്ടതേ, എല്ലാവർക്കും അറിയണ്ട. അല്ല തനിക്കാ അന്നാ കുറച്ച് കഴിക്ക, എന്നാ കുറച്ച് കഴിക്ക്, എന്നാ കുറച്ച് കഴിക്കടി, കുറച്ച്. അതില്ല. ഇനി ഇവിടുന്ന് നേരെ അടുത്ത കല്യാണ വീട്ടിലേക്കല്ലേ പോകാൻ പോകുന്നത്?
സമയമില്ല.
അവിടെ ഫുഡില്ലേ?
ഞാൻ കഴിക്കില്ല.
അതെന്താ അവിടുത്തെ കഴിക്കാത്തത്?
അവിടെ 7 മണി ഡയറ്റില്ല. എന്താ പോണു.
ഇതില്ലേ നിങ്ങൾ കാണുന്നേ നന്ദാസി കഴിക്കുമ്പോഴത്തേക്കും ഈ ഉളുപ്പില്ലാത്ത മനുഷ്യൻ അത്
അയാൾ അടുത്ത മനുഷ്യൻ വായിലിട്ടുണ്ട്. അയാൾ വായിലിട്ടുണ്ട്.
അല്ല, അതിവിടെ പ്രസക്തിയില്ല.
അയാൾ വായിലിട്ടുണ്ട്.
ഇവിടെ ജിത്തുവയുടെ കാര്യത്തിൽ മാത്രമേ പ്രസക്തിയുള്ളൂ.
കൈയിട്ട്
ജിത്തുവായും നന്ദനയുടെയും കല്യാണം ഉടനടി തന്നെ.
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
ആ പറ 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 പറ.
ഇവർ തമ്മിൽ ലവ് ആണോ?
സാലഡ് കുറച്ച് തരുമോ?
ഇല്ല, ഇവര് തമ്മിൽ ആവാൻ ചാൻസ് ഇല്ല. കാരണം ദേ നന്ദനാസി നന്ദന
സാലഡ് കുറച്ച് തരൂ ജിത്തു ഭായി. ഓ സായിച്ചേട്ടാ,
ധൃതി കൂട്ടി പോയി.
ആ അതെ, അടുത്ത ആള് കണ്ട കണ്ട പോയിട്ടില്ല,
അതാ എപ്പ പോവാന്ന് പറഞ്ഞാ ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് ഓടിയാ ഞാൻ പോയിണ്ടാവുന്നു.
പോയിട്ടില്ല, നാളെ ആള്.
ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ മോശമല്ലേ?
നന്ദനാസി ഇതുവരെ നന്ദനാസിയുടെ അഫയർ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ലല്ലോ.
പാർസലിന്റെ കവർ ഇവിടെ വെച്ചിട്ടുണ്ട്.
അല്ല അത് കണ്ടില്ലേ, കണ്ടാ പാഴ്സൽ ഉൾപ്പെടുത്തിച്ചേക്കുവാ.
ആ അതെ ഇരിക്കണം.
കട്ട് ചെയ്തില്ല.
ഇല്ല പറയട്ടെ, എനിക്ക് നല്ല കിട്ടില്ലേ?
ഇല്ല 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 ഇല്ല, ഇനി കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തില്ല. പറയണം പറയണം പറയണം, എന്താ പറഞ്ഞ?
ഇങ്ങനെ പറയല്ലേ.
ഇല്ല പറ.
ഇല്ല,
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നോൺസ്റ്റർ
നിനക്ക് എന്താടാ അവിടെ ഒരു പൂളുണ്ട്, അതിലേക്ക് ഞാൻ തള്ളിയിടും.
മോറ സി ഗൈസ്, അങ്ങനെ ഞങ്ങൾ നോൺസ്റ്റർ മോറയുടെ മോൺസ്റ്റർ നോറയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നോറ, എന്താണ് ഞങ്ങൾ കോഴിക്കോട് കൊണ്ട് നിൽക്കുന്ന സന്തോഷമില്ലാത്ത?
പറയൂ പറയൂ. എവിടെ സാധനം? എവിടെ എനിക്ക് ഫുഡ് വാങ്ങി തരാന്ന്.
എന്ത് സാധനം? ഫുഡോ?
ജാമ്പക്ക എവിടെ?
ചാമ്പക്ക നാളെ, അതായത് സ്നേഹയുടെ വീട്ടിൽ നിറച്ച് ചാമ്പക്ക ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്, നിറച്ച് ചാമ്പക്ക ഉണ്ട്.
പറഞ്ഞു കൊണ്ടുവന്നിരുന്നു.
ഞാൻ പറഞ്ഞതാ.
ആ അപ്പൊ ഞാൻ നിന്നെ വിളിച്ചു ആ സമയത്ത് വേണോന്ന് ചോദിക്കാനായിട്ട്.
ഞാൻ അപ്പൊ തന്നെ മെസ്സേജ് അയച്ചല്ലോ എനിക്ക് വേണമെന്ന്.
കോൾ എടുക്കാൻ വയ്യ മോഞ്ഞെ.
ഞാൻ എന്റെ കയ്യിൽ ഫോണില്ല.
ആ, ഫോണില്ല.
ഇല്ലേ? Phone less use.
ആ, എന്തായാലും നാളെ നമ്മുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഫുള്ള് ചാമ്പക്ക.
ജാമ്പക്കണ്ട. Okay, set.
ഷൂട്ടിങ്ങിന് നമ്മൾ ഇടക്കിടക്ക് പോയി ചാമ്പക്ക കഴിക്കും, പോരെ?
Okay, done.
യാ, ഇവിടുത്തെ
നാളെ നിങ്ങൾ എന്താ ഷൂട്ട് ചെയ്യാൻ പോണേ?
സായ വരുന്നുണ്ട്.
പലതും ഷൂട്ട് ചെയ്യും.
സോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ അല്ലേ ബർത്ത്ഡേ പരിപാടി മൊത്തം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിത് എവിടെ നിന്ന് എല്ലാവരും പോകുന്നു.
നന്ദന സി എത്തിയിട്ടുണ്ട്.
നോ, അതിന്റെ കുറവുകൂടെ ഉണ്ടായിരുന്നുള്ളൂ. Bye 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 bye.